നമസ്കാരം. വളപട്ടണം മന്നയിൽ അരിവ്യാപാരി കെ പി അഷ്റഫിന്റെ വീട് കുത്തി തുറന്ന് കോടികളുടെ സ്വർണവും പണവും കവർന്ന കേസിൽ അഷ്റഫിന്റെ സുഹൃത്തായ അയൽവാസി അറസ്റ്റിൽ. അഷ്റഫുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അയൽവാസി കൊച്ചുകൊമ്പൽ വിജേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ ഇന്നലെ വൈകിട്ട് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ യുവാവ് കുറ്റം സമ്മതിച്ചു. അരിമൊത്ത വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്നും ഒരു കോടി രൂപയും മുന്നൂറിലേറെ പവൻ ആഭരണങ്ങളുമാണ് മോഷണം പോയത്. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. വീട്ടുകാരുമായി വളരെ അടുപ്പമുള്ള ആളുകളെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. കവർച്ച ചെയ്ത പണവും ആഭരണങ്ങളും വെൽഡിംഗ് തൊഴിലാളിയായ വിജേഷിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തതായി അറിയുന്നു. സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. അഷ്റഫിന്റെ കുടുംബവുമായി വിജേഷിന് നല്ല അടുപ്പമുണ്ടായിരുന്നു. വീടിന്റെ മുക്കുമൂലയും അറിയാവുന്ന വിജേഷ് ഇവർ ഇല്ലാതിരുന്ന സമയത്ത് കവർച്ച നടത്തുകയായിരുന്നു. വീടുമായി നല്ല പരിചയമുള്ളയാളാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലെ വിരുദുനഗറിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ നവംബർ പത്തൊൻപതിന് രാവിലെ വീട് പൂട്ടിപ്പോയിരുന്നു. ഇരുപത്തിനാലിന് രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ ജനൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ലോക്കറിൽ സൂക്ഷിച്ച പണവും ആഭരണവും കവർന്നതറിയുന്നത്. ഞായറാഴ്ച രാവിലെ പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. വൈകിട്ട് തിരിച്ചു വാങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഇത് വാങ്ങാനെത്തിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. ഒരാൾ മാത്രമാണ് മോഷണത്തിന് പിന്നിലെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. റൂറൽ എസ് പി അനുജ് പലിവാളിന്റെയും Kannur city S C P T K രത്നകുമാറിന്റെയും നേതൃത്വത്തിലുള്ള ഇരുപത്തഞ്ചംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.